അസ്സലാമു അലൈക്കും. എൻ്റെ ഉമ്മമാർ രണ്ടാൾ അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ചില ഫുഡൊന്നും ഞാൻ ഉണ്ടാക്കാറേ ഇല്ല, എനിക്ക് പേടിയാണ്, അവരുടെ അടുത്ത് എത്തിപ്പെടാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഒട്ടും പരീക്ഷാത്ത ഒരു ഫുഡാണ് ബിരിയാണി. സാധാരണ എല്ലാ വെള്ളിയാഴ്ചയും ഉമ്മയുടെ വീട്ടിൽ ഉണ്ടാക്കുന്നൊരു സാധനമാണ് കേട്ടോ. ഉമ്മ സിമ്പിളായി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കും കേട്ടോ. ഇത് ഇവിടെ 1.5 കിലോ അരിക്കാണ് വെക്കുന്നത് കേട്ടോ. ആദ്യം ഉപ്പ് ആവശ്യത്തിന് ഇടുക. അതിനുശേഷം 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 സ്പൂൺ മുളക് പൊടി കേട്ടോ, 1 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. കുരുമുളക് പൊടി നിങ്ങൾക്ക് ഇഷ്ടമില്ല അത്ര യൂസ് ചെയ്യുക കേട്ടോ. എരിവിനനുസരിച്ച് ചിക്കൻ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ല, പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതെല്ലാം നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇടുക കേട്ടോ. അത് എരിവിനും ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. അതൊരു 15 മിനിറ്റ് മാരിനേറ്റ് വെച്ചതിന് ശേഷം ഇത് പൊരിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് ഫ്രൈ ചെയ്യൊന്നും വേണ്ട. അതിലേക്ക് ഒരു 10 ഉള്ളി, കുറച്ച് ഒരു 15ഓളം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 10 പച്ചമുളക്, ഇതെല്ലാം ചതച്ചെടുക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് 6 പീസ് തക്കാളിയും കൂടെ വേണം കേട്ടോ. ഇതെന്താക്കുക, ഈ എണ്ണയില്ലേ പൊരിച്ച ചിക്കൻ പൊരിച്ച എണ്ണയിലേക്ക് തന്നെ ഈ ഉള്ളിയിട്ട് നന്നായി വാട്ടാം കേട്ടോ. നന്നായി വെന്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തക്കാളി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ഉടച്ചെടുക്കണം കേട്ടോ. ഉടച്ചതിന് ശേഷം ഗരം മസാലയും 1 സ്പൂണ് ഗരം മസാലയും 1 സ്പൂൺ ചിക്കൻ മസാലയും ഇടാം കേട്ടോ. എന്നിട്ട് അടച്ച് വെക്കണം. കുറച്ച് നേരം അത് വെന്ത് നല്ല മസാലയിൽ എണ്ണയെല്ലാം മാറി നിൽക്കുന്നത് വരെ നന്നായിട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇടാം കേട്ടോ. എന്നിട്ട് ചിക്കൻ ഫ്രൈ ചെയ്ത ചിക്കനില്ലേ അതും ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം കൂടെ അടച്ച് വെക്കണം കേട്ടോ. ഈ ഗ്രേവി ഈ മസാലയൊക്കെ നല്ല ചിക്കനിൽ പിടിക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. അത് ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് നേരം അടച്ച് വെക്കുക കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്താൽ നമ്മളെ മസാല നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിലേക്ക് കുറച്ച് തൈരും കൂടി ഇട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അവിടെ അടച്ച് വെക്കാം. ഇങ്ങനെ ചെയ്താൽ നമ്മളെ മസാല റെഡിയായി കേട്ടോ. ഇനി നമുക്ക് ഈ സമയത്ത് തന്നെ വേണമെങ്കിൽ കുറച്ച് അരിക്ക് വേണ്ട വെള്ളം തിളപ്പിച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ ചോറും റെഡിയാവും. ഇതിൽ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം കേട്ടോ ഉമ്മ എടുത്തിട്ടുള്ള. നെയ്ച്ചോറാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും. കുറച്ച് ഉള്ളിയും കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ഗോൾഡൻ ബ്രൗൺ ഒന്നും ആവണ്ട കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് അത് മിക്സ് ചെയ്യുക. അതിലേക്ക് 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ അളവെടുക്കുക കേട്ടോ. അത് നല്ല തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിലേക്ക് ഉപ്പിടണം കേട്ടോ. ആവശ്യത്തിന് ഒന്ന് പൊന്തി നിൽക്കണം ഉപ്പ് കുറച്ച്. അതിലേക്ക് കറുവാപ്പട്ട അതൊക്കെ ഗരം മസാലേൻ്റെ പൊടിക്കാത്ത സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല തിള വന്നതിന് ശേഷം അരി ഇട്ടിട്ട് ഒന്ന് തിളക്കുന്ന വരെ നിൽക്കുക കേട്ടോ. അതിലേക്ക് ക്യാരറ്റും മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറച്ച് ചെറുനാരങ്ങ പീസ് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അത് തിളച്ച് നല്ല തിള വരുന്നവരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ലോ ഫ്ലെയിം കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ലോ ഫ്ലെയിം കുറച്ച് നേരം വെച്ചാൽ നല്ല വേവ് കിട്ടുക. അതിലേക്ക് ആവശ്യത്തിന് നെയ്യ്, നമ്മൾ ഒരു 2 സ്പൂൺ നെയ്യാണ് വെക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര നെയ്യ് വേണം അത്ര നെയ്യ് ഉപയോഗിക്കുക. അതിലേക്ക് ദമ്മിട്ട് വെക്കുക കേട്ടോ. മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്കറിയാമല്ലോ ലെയർ ലെയറായിട്ട് അതിലേക്ക് ഒരു ചെറുനാരങ്ങയിൽ കുറച്ച് മഞ്ഞ കളറും ഇട്ട് വെക്കുക കേട്ടോ. ഇത്രയും ചെയ്താൽ നമ്മളെ നല്ല ടേസ്റ്റി ബിരിയാണി റെഡി ആയിട്ടോ.
എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.